കഴിഞ്ഞയാഴ്ച നടന്ന രണ്ട് സംഭവങ്ങൾ, രണ്ട് ചടങ്ങുകൾ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട വാർത്തയാണ്. ഒന്ന് ഭരണഘടനാ ദിനം, മറ്റൊന്ന് അയോധ്യ ക്ഷേത്രത്തിൽ കൊടി ഉയർത്തൽ. ഇത് രണ്ടും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത രീതി തുലനം ചെയ്താൽ ഇന്ത്യയുടെ മാറ്റം പിടികിട്ടും. നവംബർ 26-ന് ഭരണഘടനാ ദിനം, തലേന്ന് ധ്വജാരോഹണം. രണ്ടും തമ്മിൽ ചേർച്ച കുറവ്, സമാനതയും കുറവ്. സംവിധാൻ ദിവസ്, ഹമാരാ സംവിധാൻ ഹമാരാ സ്വാഭിമാൻ, ധ്വജാരോഹൺ തുടങ്ങിയ ഹിന്ദി ലേബലുകളാണ് രണ്ടിനും. മറ്റൊരു സാമ്യം പ്രധാനമന്ത്രി മോദിക്ക് കിട്ടിയ കേന്ദ്ര സ്ഥാനമാണ്. രണ്ടിലുമുണ്ട് ഈ രണ്ട് പ്രത്യേകതകൾ: ഭാഷയുടെ മേധാവിത്വം, വ്യക്തിയുടെ മേധാവിത്വം. ഭരണഘടനാ ദിന ചടങ്ങിൽ ഭരണഘടനാ ശില്പി അംബേദ്കർ പോലും തലക്കെട്ടുകളിൽ ഇടം കണ്ടത് മോദി അദ്ദേഹത്തെ അനുസ്മരിച്ചു എന്ന നിലക്കാണ്. രാഷ്ട്രപതിയാണ് ഭരണഘടന പ്രകാരം പ്രഥമ പൗരൻ, രാഷ്ട്രനായിക. പക്ഷേ സർക്കാരിൻ്റെ നായകനായ പ്രധാനമന്ത്രിക്കാണ് ഭരണഘടനാ ദിനത്തിലും വാർത്താ പ്രാധാന്യം കിട്ടിയത്. സാധാരണ വാർത്തായുക്തി അനുസരിച്ചും രാഷ്ട്രപതി സംബന്ധിക്കുന്ന ചടങ്ങിൽ രാഷ്ട്രപതിയെയാണ് എടുത്തുകാട്ടുക. ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ രാഷ്ട്രത്തിൻ്റെ പ്രതീകമായി രാഷ്ട്രപതിയാണ് തലക്കെട്ടിൽ സ്ഥാനം പിടിക്കേണ്ടത്. പക്ഷേ ഹിന്ദുസ്ഥാൻ ടൈംസിൻ്റെ ഈ വാർത്താ പോസ്റ്റ് നോക്കൂ. ചിത്രം രാഷ്ട്രപതി പ്രസംഗിക്കുന്നത്, തലക്കെട്ടോ ഭരണഘടനാ ദിനാഘോഷത്തിൽ പ്രധാനമന്ത്രി മോദി സംബന്ധിച്ചു എന്ന്. ഭരണഘടനാ ചടങ്ങിൽ പോലും ഭരണഘടനാപരമായ മുൻഗണന മാറ്റുന്നു. ഭരണഘടനയെപ്പറ്റി ടൈംസ് now സംപ്രേഷണം ചെയ്ത സംവാദം തനി സങ്കുചിത രാഷ്ട്രീയമായി. സംവാദത്തിലെ മുഖ്യ വിഷയം ഈ ദിനത്തിൽ പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് നൽകിയ സന്ദേശമാണ്. ഭരണഘടനയോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റണം എന്ന്, പ്രതിപക്ഷം ഭരണഘടനയെ വഞ്ചിക്കുന്നു എന്ന്. TV സംവാദത്തിൽ ഏറെ സമയവും പ്രതിപക്ഷത്തെ വിമർശിക്കാനാണ് എടുത്തത്. എന്നാൽ പ്രധാനമന്ത്രിയുടെ ചെയ്തിയോ? സെക്യുലർ രാഷ്ട്രത്തിൻ്റെ ഭരണത്തലവനായ പ്രധാനമന്ത്രി ഭരണഘടനാ ദിനത്തിൻ്റെ തലേന്ന് അയോധ്യയിലെ രാമക്ഷേത്ര ചടങ്ങിൽ മുഖ്യ കാർമ്മികനായി. ഭരണഘടനയിലെ സെക്യുലർ മൂല്യങ്ങളുമായി ഇത് പൊരുത്തപ്പെടുമോ എന്ന് പരിശോധിക്കാൻ, ആ വശം ചിന്തിക്കാൻ പോലും മാധ്യമങ്ങൾക്കായില്ല. ഈ ചടങ്ങിൻ്റെ റിപ്പോർട്ടിലും മാധ്യമങ്ങൾ മോദിയുടെ അപദാനങ്ങൾ വാഴ്ത്താൻ ധാരാളം ഇടം കണ്ടെത്തി. ഭരണഘടനാ പദവിയിലുള്ളയാൾ മതചടങ്ങിന് നേതൃത്വം വഹിച്ചതിൽ മാധ്യമങ്ങൾ ഒരു വൈരുദ്ധ്യവും കണ്ടില്ല. മതനിരപേക്ഷതയ്ക്ക് ഏൽപ്പിച്ച പരിക്കിനെ പറ്റി പരാമർശിച്ചില്ല.
കഴിഞ്ഞ വർഷം ജനുവരിയിൽ പ്രധാനമന്ത്രി ക്ഷേത്രപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്ത് അത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഉപയോഗിച്ചപ്പോഴും കണ്ടിരുന്നു ഈ മാധ്യമ വിധേയത്വം. ന്യൂസ് മിനിറ്റിൽ പൂജ പ്രസന്ന അത് അന്നേ ചൂണ്ടിക്കാട്ടി.
The news media today faces criticism of behaving like the extended arm of the government, even helping BJP and Prime Minister Modi kickstart the 2024 Lok Sabha election campaign with this event. The discourse surrounding the consecration is heavily skewed in favor of the union government, and any alternative perspective is completely drowned.
അന്നും മാധ്യമ കണ്ണുകൾ മോദിയിലായിരുന്നു. മുരളി മനോഹർ ജോഷി, LK Advani തുടങ്ങിയവരെയൊക്കെ തഴഞ്ഞു.
But even BJP leaders who were pivotal in the Ram Janmabhoomi movement like Murli Manohar Joshi and Lal Krishna Advani do not even find a mention on most news reports. The focus is firmly on one man, Prime Minister Narendra Modi.
ജനാധിപത്യ മതനിരപേക്ഷ ഭരണഘടനയിൽ നിന്ന് ഇത് മതോന്മുഖ വ്യക്തിപൂജാ രീതിയിലേക്കുള്ള മാറ്റം. മാധ്യമങ്ങളുടെ ഈ പരിണാമം ബാബരി പള്ളിയിൽ നിന്ന് രാമക്ഷേത്രത്തിലേക്കുള്ള പരിണാമത്തിൻ്റെ വാർത്തകളിൽ നിഴലിച്ച് കാണാം, ചില ദേശീയ മാധ്യമങ്ങളിൽ പ്രത്യേകിച്ചും. ബാബരി പള്ളി പൊളിച്ചത് ഇന്ത്യക്ക് നാണക്കേടെന്ന് ഇന്ത്യ ടുഡേ. അത് പൊളിച്ച 1992-ൽ. 2024-ൽ പ്രാണപ്രതിഷ്ഠയായപ്പോഴേക്കും ഇന്ത്യ ടുഡേക്കത് ആഗോള ആഘോഷമായി. 2025-ലെ ധ്വജാരോഹണമാകട്ടെ സാക്ഷാത്കാരം തന്നെയായി. മുൻപ് വേവലാതിപ്പെട്ടിരുന്ന ഭരണഘടനാ മൂല്യങ്ങളെപ്പറ്റി, സെക്യുലറിസത്തെപ്പറ്റി മൗനം. ഹിന്ദുസ്ഥാൻ ടൈംസിൻ്റെ പരിണാമം ഇങ്ങനെ: പള്ളി പൊളിച്ചപ്പോൾ മുൻ പേജിൽ രോഷം നിറച്ച മുഖപ്രസംഗം, ദേശീയ നാണക്കേട് എന്ന് തലക്കെട്ട്. കാലം മാറി, പള്ളി ക്ഷേത്രമായി, പ്രാണപ്രതിഷ്ഠ അതോടെ ഗംഭീരം എന്നായി, അയോധ്യയാകെ ഉത്സവമെന്ന്. ഇപ്പോഴിതാ മോദി കൊടി ഉയർത്തിയപ്പോൾ പദ്ധതിയുടെ പൂർത്തീകരണം എന്നായി. ഒരുപാട് മാധ്യമങ്ങൾ ഇങ്ങനെ ധർമ്മം കൈയൊഴിഞ്ഞ് ഭരണകൂടത്തിൻ്റെ വക്താക്കളായി. പള്ളി പൊളിച്ചതിനെ അന്ന് ഇന്ത്യൻ എക്സ്പ്രസ് മുൻ പേജ് എഡിറ്റോറിയലിൽ രാജ്യം വഞ്ചിക്കപ്പെട്ടു എന്ന് വിശേഷിപ്പിച്ചു. പ്രതിഷ്ഠാകാലമായപ്പോഴേക്കും പത്രത്തിന് അയോധ്യയുടെ ഉത്സവഛായ കൊണ്ടാടണമെന്നായി. ടൈംസ് ഓഫ് ഇന്ത്യയും 1992-ൽ ബാബരി പൊളിച്ചതിനെ രാജ്യത്തെ കളങ്കപ്പെടുത്തലെന്ന് വിശേഷിപ്പിച്ചു. 24-ൽ പ്രാണപ്രതിഷ്ഠയായപ്പോഴേക്കും ലീഡ് തലക്കെട്ട് നീണ്ട കാത്തിരിപ്പ് അവസാനിച്ചു, പുതിയ പ്രഭാതമായി എന്നായി.
92-ൽ മലയാള മനോരമ മുഖ്യ തലക്കെട്ടിന് മുകളിൽ രാഷ്ട്രത്തെ പ്രതിസന്ധിയിലെത്തിച്ചതിനെപ്പറ്റി വിവരിച്ചു. 24-ൽ പ്രാണപ്രതിഷ്ഠയെപ്പറ്റി സാമോദം തലക്കെട്ടെഴുതി. 25 ആയപ്പോഴോ മാസ്റ്റെഡിൽ തന്നെ ആഘോഷപൂർവം വിവരമറിയിച്ചു. ഇപ്പോൾ മാതൃഭൂമി ഭരണഘടനാ ദിനം ശരിക്കും അടയാളപ്പെടുത്തി. പക്ഷേ ധ്വജാരോഹണ വാർത്തയിലോ കഴിഞ്ഞ വർഷം പ്രാണപ്രതിഷ്ഠ ആഘോഷിച്ചപ്പോഴോ ഭരണഘടനയെ ഓർത്തതായി കണ്ടില്ല. രാമക്ഷേത്രം യാഥാർത്ഥ്യമായതോടെ പഴയ മുറിവുകൾ ഉണങ്ങുകയായി എന്ന് പ്രധാനമന്ത്രി പറയുമ്പോൾ അദ്ദേഹം ഒരു പക്ഷം ചേർന്നാണ് അത് പറയുന്നത്. ഭരണഘടനയുമായി ഏറ്റുമുട്ടുന്ന ഒരു വിഷയം വരുമ്പോൾ ഭരണകർത്താക്കൾ എവിടെ നിൽക്കും എന്ന ചോദ്യമുണ്ട്. ബാബരി മസ്ജിദ് തകർത്തത് കുറ്റകൃത്യവും നിയമപരമായി തെറ്റുമാണെന്ന് കോടതി വിധിച്ചതാണ്. ക്ഷേത്രം തകർത്താണ് പള്ളി പണിതത് എന്ന വാദം കോടതി അംഗീകരിച്ചിട്ടില്ല താനും. പുരാവസ്തു ശാസ്ത്രജ്ഞരും ക്ഷേത്രാവശിഷ്ടം കണ്ടെത്തിയതായി തെളിയിച്ചിട്ടില്ല. മുൻപും പള്ളിയാണ് ഉണ്ടായിരുന്നത് എന്നാണ് കണ്ടെത്തൽ. ആർക്കിയോളജിക്കൽ സർവേക്കാർക്ക് ക്ഷേത്രാവശിഷ്ട തെളിവ് നൽകാനായില്ല എന്നാണ് ജഡ്ജിമാരുടെ തീർപ്പ്. അപ്പോൾ രാമക്ഷേത്ര നിർമ്മാണം അനുവദിച്ചുകൊണ്ടുള്ള കോടതി വിധി ഭരണഘടനയ്ക്ക് നിരക്കുന്നതായിരുന്നോ? ആ ചോദ്യം അന്തരീക്ഷത്തിൽ ബാക്കിയാണ്. ഏതായാലും മൂന്ന് വസ്തുതകൾ കൂടി. ആ വിധിയുടെ പേരിൽ പ്രധാനമന്ത്രി മോദി ജുഡീഷ്യറിക്ക് പ്രത്യേകമായി നന്ദി അറിയിച്ചിരുന്നു. വിധി പ്രഖ്യാപനത്തിൻ്റെ തലേന്ന് 5 ജഡ്ജിമാരും ചേർന്ന് താജ് ഹോട്ടലിൽ ഒത്തുകൂടി അയോധ്യ വിധി സെലിബ്രേറ്റ് ചെയ്തു എന്നാണ് തൻ്റെ ബുക്കിലെ ഈ ചിത്രത്തിന് ജസ്റ്റിസ് ഗൊഗോയ് അടിക്കുറിപ്പെഴുതിയത്. ജുഡീഷ്യറിയുടെ ഉദ്ദേശത്തെ ചോദ്യം ചെയ്യുന്നതിൽ അർത്ഥമില്ല. അതേസമയം ജസ്റ്റിസ് ഗൊഗോയ് പിന്നീട് രാജ്യസഭയിലേക്ക് സർക്കാർ നോമിനിയായി. Justice Ashok Bhushan National Company Law Tribunal അധ്യക്ഷനായി നിയമിക്കപ്പെട്ടു. ജസ്റ്റിസ് അബ്ദുൽ നസീർ ആന്ധ്രാപ്രദേശ് ഗവർണറായി. ഒരു വസ്തുത കൂടി, ആ ബെഞ്ചിൽ അംഗമായിരുന്ന ജസ്റ്റിസ് ചന്ദ്രചൂഡിനെ ഈയിടെ ജേർണലിസ്റ്റ് ശ്രീനിവാസൻ ജെയിൻ ഇന്റർവ്യൂ ചെയ്തു. ജസ്റ്റിസ് ചന്ദ്രചൂഡ് പറഞ്ഞത് ബാബരി മസ്ജിദ് നിർമ്മിച്ചതാണ് പ്രഥമ കളങ്കം എന്നാണ്.
When you said that, well, it was the Hindus who were desecrating the inner courtyard.
The judgment itself points out.
What about the fundamental act of desecration, the very erection of the mosque? We forget all that happened. We forget that happened in history. Now, once you accept that that happened in history, and we had evidence in the form of archaeological evidence, how can you shut your eyes? So, you know, what is really being done by many of these commentators that you have referred to is that you have a selective view of history, ignore evidence which of what happened beyond a certain period in history, and start looking at evidence which is of a more comparative nature.
No. Okay. But I thought Justice Chandrachud, correct me if I'm wrong, I thought the judgment found that there was no evidence that the underlying structure was necessarily demolished to build the mosque.
താൻ അടങ്ങുന്ന ബെഞ്ച് തന്നെ തെളിവില്ലെന്ന് പറഞ്ഞ കാര്യത്തെപ്പറ്റിയാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്.
കോടതി വിലക്ക് ലംഘിച്ചായിരുന്നു ബാബരി മസ്ജിദ് പൊളിച്ചത് എന്നതും വസ്തുതയാണ്. ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യുമ്പോൾ പശ്ചാത്തലവും സന്ദർഭവും കൂടി അതിൽ ചേർക്കുക മാധ്യമധർമ്മമാണ്. നിയമവും ഭരണഘടനയും ഉൾപ്പെടുന്ന വിഷയമെങ്കിൽ വിശേഷിച്ചും. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ ഭരണകൂട ആഖ്യാനം അതേപടി പകർത്തുകയാണ് ചെയ്തത്. ഈ സമീപനം രണ്ട് ദിനാചരണങ്ങളുടെ കവറേജിലും കാണാം. റിപ്പബ്ലിക് TV Ayodhya പരിപാടിയെപ്പറ്റി മണിക്കൂറുകൾ നീണ്ട ലൈവ് സംപ്രേഷണം, ഭരണഘടനാ ദിനത്തെപ്പറ്റി അല്പം മാത്രം. സീ ന്യൂസിലും കണ്ടു ഈ വൻപിച്ച അന്തരം. ധ്വജാരോഹണത്തിന് സുദീർഘമായ ലൈവ് കവറേജ് നൽകിയ ടൈംസ് നൗവിൽ അതിനെപ്പറ്റി പ്രത്യേക ചർച്ചയുമുണ്ടായി. പിറ്റേന്നത്തെ ഭരണഘടനാ ദിനമാകട്ടെ ഏറെക്കുറെ ചടങ്ങിന് മാത്രം റിപ്പോർട്ട് ചെയ്യലായി. ചില സ്വതന്ത്ര ഓൺലൈൻ മാധ്യമങ്ങളാണ് വസ്തുനിഷ്ഠമായി രണ്ടും റിപ്പോർട്ട് ചെയ്തത്. The India cable ധ്വജാരോഹണ ചടങ്ങിലെ ഒരു വൈരുദ്ധ്യം ചൂണ്ടിക്കാട്ടി. ജേർണലിസ്റ്റ് സുഹാസിനി ഹൈദറുടെ ഒരു എക്സ് പോസ്റ്റ് ഉദ്ധരിച്ചായിരുന്നു അത്. റിപ്പബ്ലിക് ദിനത്തിന് കേരളത്തിലും ഛത്തീസ്ഗഡിലും പള്ളികളിൽ ദേശീയ പതാക ഉയർത്തി ഭരണഘടനയുടെ ആമുഖം വായിക്കാൻ 2020-ൽ അതത് വഖഫ് ബോർഡുകൾ ആഹ്വാനം ചെയ്തു. അത് നടന്നു. ഇവിടെ ഇതാ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രി ആദിത്യനാഥും ക്ഷേത്രത്തിൽ മതചിഹ്നമായ കാവിക്കൊടി ഉയർത്തുന്നു. ഭരണഘടനാ തത്വങ്ങൾ മോദി ഭരണത്തിൽ എത്രത്തോളം പാലിക്കപ്പെടുന്നുണ്ട് എന്ന് ചിലർ പരിശോധിച്ചു. ഭരണഘടനയുടെ സുപ്രധാന അവകാശ പ്രഖ്യാപനങ്ങൾ വകുപ്പ് 19 അഭിപ്രായ സ്വാതന്ത്ര്യം, അത് ഇല്ലാത്തതിൻ്റെ അനേകം ഉദാഹരണങ്ങൾ. 21-ാം വകുപ്പ് ജീവനും സ്വത്തിനും സംരക്ഷണം. ഈ സംരക്ഷണം കാണുന്നത് ലിഞ്ചിങ്ങിലും ബുൾഡോസർ രാജിലും. 14-ാം വകുപ്പ് നിയമത്തിന് മുൻപിൽ സമത്വം, ദലിത് ന്യൂനപക്ഷ ആദിവാസികളുടെ അവസ്ഥ നോക്കുക. വകുപ്പ് 21A വിദ്യാഭ്യാസാവകാശം. ഫലത്തിൽ അവകാശമില്ല, ഇപ്പോൾ വിദ്യാഭ്യാസവുമില്ല. പിന്നെ 324-ാം വകുപ്പ് സ്വതന്ത്രവും നീതിപൂർവകവുമായ തെരഞ്ഞെടുപ്പ്. അതിൻ്റെ കഥകളാണ് നാം ഇന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് പല പല തെളിവുകളോടെ കേട്ടുകൊണ്ടിരിക്കുന്നത്.